നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിലാക്കാനും ആഴത്തിൽ വേരുള്ള നിങ്ങളുടെ യഥാർത്ഥ ജീവിത ലക്ഷ്യം കണ്ടെത്താനും വേണ്ടിയുള്ളൊരു കോഴ്സാണിത്. നിങ്ങളുടെ ലോങ് ടൈം ഗോളാണ് കണ്ടുപിടിക്കുന്നത്. ലോങ് ടൈം ഗോൾ കണ്ടുപിടിച്ചതിന് ശേഷം നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. എന്താണ് ചെയ്യേണ്ടത്, എവിടെയാണ് ചെയ്യേണ്ടത് എന്നെല്ലാം വ്യക്തമാകും. രാത്രി കിടക്കുമ്പോൾ എത്രയും പെട്ടെന്ന് രാവിലെ ആയാൽ മതിയെന്ന് തോന്നും. രാവിലെ ആയിക്കഴിഞ്ഞാൽ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചിന്തിച്ചിരിക്കേണ്ടി വരില്ല. വ്യക്തമായി അറിയാം ഓരോ ദിവസവും എന്താണ് ചെയ്യേണ്ടതെന്ന്. നിങ്ങളുടെ സമയവും അധ്വാനവും വെറുതെ അനാവശ്യമായി പാഴായി പോവില്ല. നിങ്ങൾ ചെയ്യുന്ന ഓരോ സമയത്തിനും അധ്വാനത്തിനും കോമ്പൗണ്ടിങ് രീതിയിൽ റിസൾട്ട് ലഭിക്കാൻ തുടങ്ങും. ഇഷ്ടമുള്ള കാര്യങ്ങൾ ഇഷ്ടമുള്ള ലക്ഷ്യത്തിന് വേണ്ടി ചെയ്യുന്നതുകൊണ്ട് ഓരോ നിമിഷവും എക്സൈറ്റ്മെൻറ്റോടുകൂടി ജീവിക്കാം. മൂന്ന് തരത്തിലുള്ള ഗോളാണ് ഒരാൾക്ക് വേണ്ടത്: health goal, wealth goal, relationship goal. ഇതിൽ വെൽത്ത് ഗോൾ സെറ്റ് ചെയ്യാനാണ് ഈ കോഴ്സിലൂടെ പ്രധാനമായും ഫോക്കസ് ചെയ്യുന്നത്. ഈ ലോകത്തിലെ 95% ആളുകളും സാമ്പത്തികമായി ബുദ്ധിമുട്ടുകയോ അവർക്ക് ആഗ്രഹിക്കുന്ന നിലവാരത്തിൽ ജീവിക്കാൻ സാധിക്കാത്തവരോ ആണ്. അവർക്കും സമ്പന്നർക്കും ഒരുപോലെയാണ് സമയം ലഭിക്കുന്നത്. അവർക്കും സമ്പന്നർക്കും ഒരുപോലെയാണ് ആരോഗ്യവും ലഭിക്കുന്നത്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഭൂരിഭാഗം ആളുകൾക്കും സമ്പന്നരാകാൻ കഴിയാത്തത്? എന്തുകൊണ്ടാണ് അവർ എത്ര ശ്രമിച്ചിട്ടും സാമ്പത്തികമായി ഉയർന്നു വരാൻ സാധിക്കാത്തത്? സാധാരണക്കാർ ഒന്നും ചെയ്യാതെ 24 മണിക്കൂറും കിടന്നുറങ്ങുകയാണോ? അല്ലല്ലോ. അവരും എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. പക്ഷേ അവരുടെ സമയവും അധ്വാനവും വെറുതെ പാഴായി പോവുകയാണ്. അതാണ് അതിൻ്റെ കാരണം. അവർ ഒരു ലക്ഷ്യത്തിലേക്കല്ല അവരുടെ സമയവും അധ്വാനവും ചെലവഴിക്കുന്നത്. സാമ്പത്തികമായി ഉയർന്നു വരാൻ സെറ്റ് ചെയ്യുന്ന ഗോളിന് ചില പ്രത്യേകതകൾ ഉണ്ടാവേണ്ടതുണ്ട്. മൂന്ന് കാര്യങ്ങളാണ് ഒരു ലക്ഷ്യം സെറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിത നിലവാരം എങ്ങനെയാണ്, യഥാർത്ഥത്തിൽ നിങ്ങൾ എങ്ങനെയാണ് ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് കൃത്യമായി കണ്ടെത്തുക. രണ്ടാമത്തത്, ആ ലക്ഷ്യത്തിലേക്ക് എത്താനായി നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ പ്രവർത്തന മേഖല ഏതാണെന്ന് കണ്ടുപിടിക്കുക. മൂന്ന്, നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ മാത്രം പൊട്ടൻഷ്യൽ ഉള്ളതാണോ എന്ന് കണ്ടെത്തണം. അതായത് ആ പ്രവൃത്തി ലിവറേജ് ചെയ്യാൻ പറ്റുന്നതാണോ എന്ന് പരിശോധിക്കണം. എല്ലാ സമ്പന്നരും ലിവറേജ് ചെയ്താണ് കൂടുതൽ കൂടുതൽ സമ്പത്തുണ്ടാക്കുന്നത്. അതായത് നിങ്ങൾ മാത്രം നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് സമയവും അധ്വാനവും ചെലവഴിച്ചാൽ അതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് സമ്പന്നനാകാൻ കഴിയില്ല. അതുകൊണ്ടാണ് കൂലിപ്പണിക്കാർ സമ്പന്നരാകാത്തത്. അംബാനിക്ക് വേണ്ടി അംബാനി മാത്രമാണോ അധ്വാനിക്കുന്നത്? അദ്ദേഹത്തിന് വേണ്ടി ഒരുപാട് പേർ പണിയെടുക്കുന്നില്ലേ? മറ്റൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പരസ്യം ഞാൻ തന്നെയാണോ എല്ലാവരോടും നടന്നു പറയുന്നത്? ഞാൻ ടെക്നോളജിയെ പ്രയോജനപ്പെടുത്തുകയല്ലേ ചെയ്യുന്നത്? ഞാൻ പോലും അറിയാതെ എനിക്ക് വേണ്ട എത്രയോ ആളുകൾ ഈ പരസ്യം കാണുന്നു. ടെക്നോളജിയെ ലിവറേജ് ചെയ്യുന്നതാണത്. പലതരത്തിൽ ലിവറേജ് ചെയ്യാൻ കഴിയും. അങ്ങനെ ലിവറേജ് ചെയ്യാൻ കഴിയുന്ന മേഖലയാണോ നിങ്ങൾ തിരഞ്ഞെടുത്തത് എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് വ്യക്തത ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ആ ഒരു ഇമോഷൻ പ്രസരിക്കാൻ തുടങ്ങിയാൽ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള വഴികൾ നിങ്ങളുടെ മുമ്പിൽ തുറക്കപ്പെടും. ഒരാളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് കണ്ടെത്തിയ ലക്ഷ്യം എഴുതി തയ്യാറാക്കിയ 99% ആളുകൾക്കും ആ ലക്ഷ്യം അച്ചീവ് ചെയ്യാൻ കഴിയുന്നുണ്ട്. അതാണ് ലോ ഓഫ് അട്രാക്ഷൻ എന്ന പ്രപഞ്ച നിയമം. ലോകത്തിലെ 95% ആളുകളും സ്വന്തം ഉള്ളിലേക്ക് നോക്കാത്തവരാണ്. അവർ പുറത്തെ കാര്യങ്ങളിൽ വ്യാപൃതരാണ്. സ്വയം കെയർ ചെയ്യാനോ സ്വന്തം ഇഷ്ടങ്ങളിലേക്ക് നോക്കാനോ സ്വയം സ്നേഹിക്കാനോ അവർ സമയം കണ്ടെത്താറില്ല. സാധാരണക്കാർ അവർക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുന്നു. എന്നാൽ സക്സസ്ഫുൾ ആയവർ അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുന്നു. ഒരാൾ എന്തിലേക്ക് ഫോക്കസ് ചെയ്യുന്നോ ആ കാര്യങ്ങളാണ് അവരിൽ സംഭവിക്കുക. എന്തുകൊണ്ടാണ് സാധാരണക്കാർക്ക് അവർക്ക് വേണ്ട കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യാൻ കഴിയാത്തത്? കാരണം അവർ സ്വന്തം ഉള്ളിലേക്ക് നോക്കുന്നില്ല. മറ്റുള്ള ആളുകളുടെ അഭിപ്രായങ്ങളിലാണ് അവർ ജീവിക്കുന്നത്. സ്വന്തം ഉള്ളിലേക്ക് ഡീപ്പായി ഫോക്കസ് ചെയ്ത് നിരീക്ഷിച്ചാൽ യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് എന്താണ് ആഗ്രഹമെന്നും ആവശ്യമെന്നും കാണും. നിങ്ങളുടെ ടാലൻ്റ് എന്താണെന്ന് കാണും. നിങ്ങളുടെ സ്ട്രെങ്ത് എന്താണെന്ന് മനസ്സിലാകും. നിങ്ങളുടെ യുണീക്നെസ് എന്താണെന്ന് മനസ്സിലാകും. നിങ്ങളുടെ പല ഡയമെൻഷനിലുള്ള കാഴ്ച ലഭിക്കും. എവിടെയാണ് നിങ്ങളുടെ സമയവും അധ്വാനവും സമ്പത്തും ചെലവഴിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള വ്യക്തത കിട്ടും. കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടല്ല സക്സസ്ഫുൾ ആകുന്നവർ വിജയിക്കുന്നത്. എവിടെ ചെയ്യണം, എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് വ്യക്തമായി അറിയാവുന്നത് കൊണ്ട് അവരുടെ സമയവും അധ്വാനവും സമ്പത്തും അനാവശ്യമായി ചെലവായി പോകാതിരിക്കുകയും അവർ ചിലവാക്കുന്നതിൽ നിന്ന് കൂട്ടുപലിശ നിരക്കിലുള്ള റിസൾട്ട് ലഭിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് അവർ സക്സസ് ആകുന്നത്. എന്നാൽ സാധാരണക്കാർ ജീവിതം മുഴുവൻ കഷ്ടപ്പെട്ടാലും രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കഴിയാത്തത് എന്ത് ചെയ്യണം, എവിടെ ചെയ്യണം എന്നറിയാത്തത് കൊണ്ടാണ്. അവർ എന്തൊക്കെയോ ചെയ്യുന്നു. ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും കടന്നുപോയിക്കൊണ്ടേയിരിക്കുന്നു. മരണം വരെയും ജീവിക്കാൻ ബുദ്ധിമുട്ടേണ്ടി വരുന്നു. അവർക്കിഷ്ടപ്പെട്ട കാര്യങ്ങളായിരിക്കില്ല അവർ ചെയ്യുന്നത്. ആ ചെയ്യുന്ന കാര്യം കൊണ്ട് അവർക്കിഷ്ടപ്പെട്ട ഒരു ജീവിതവും അവർക്ക് ലഭിക്കുന്നില്ല. അങ്ങനെ അവർ ഒരു എക്സൈറ്റ്മെൻറ്റോ സമ്പൽ സമൃദ്ധിയോ നിറവോ ഇല്ലാതെയാണ് ജീവിക്കേണ്ടി വരുന്നത്. ഇതിൽ നിന്ന് ഒരു മോചനം ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ കോഴ്സ്. ഈ കോഴ്സിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ മാറും. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങും. നിങ്ങളെ മനസ്സിലാക്കാൻ തുടങ്ങും. യഥാർത്ഥത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് നിങ്ങൾ അറിയാൻ തുടങ്ങും. നിങ്ങളുടെ വഴി ഏതാണെന്ന് നിങ്ങളറിയും. ഈ ലോകത്തോടും പ്രപഞ്ചത്തോടും നന്ദി അനുഭവപ്പെടാൻ തുടങ്ങും. ഇതൊന്നും സാധാരണക്കാർക്ക് ജീവിതത്തിൽ ഒരിക്കലും അനുഭവിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ്. ആ രീതിയിലാണ് അവർ ജീവിതം കെട്ടിപ്പടുത്തിട്ടുള്ളത്. ഇത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ടും അനുഭവിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. ഇതൊരു ജീവിത രീതിയിലുള്ള മാറ്റമാണ്. നിങ്ങളുടെ ചിന്തകളിലുള്ള മാറ്റമാണ്. നിങ്ങളുടെ കാഴ്ചപ്പാടിലുള്ള മാറ്റമാണ്. നിങ്ങളിലേക്കുള്ള ഒരു മടക്കയാത്രയാണ്. നിങ്ങൾ നിങ്ങളെ അവഗണിച്ച് ഒരുപാട് യാത്ര ചെയ്തു, ജീവിച്ചു. നിങ്ങളിലേക്ക് ഒരുപാട് ചപ്പുചവറുകൾ കുത്തി നിറച്ചു.
എന്നിട്ട് നിങ്ങൾ നിങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കുകയാണ്. നിങ്ങൾ നിങ്ങളിൽ നിന്നകലുമ്പോൾ എല്ലാം നിങ്ങളിൽ നിന്നകന്നു പോകും. നിങ്ങളുടെ ഉള്ളിലാണ് എക്സൈറ്റ്മെൻറ്റും സമ്പൽ സമൃദ്ധിയും നിറവുമുള്ളത്. നമുക്ക് ആ ലക്ഷ്യം കണ്ടുപിടിക്കാം. ഇപ്പോൾ തന്നെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യൂ. See you in the class. Bye.